ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്റെ പുതിയ വീഡിയോ ആണ്. അപ്പോൾ എന്താണ് ഉപ്പച്ചി എന്താണ് ഒരു ദിവസം ഇന്നലെ രാത്രി വന്നപ്പോൾ നാരങ്ങ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ചെറുത് ഇത്രയുള്ള. പക്ഷെ മാതള നാരങ്ങ ഉണ്ട്. മാതള നാരങ്ങ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ മുറിച്ചെല്ലതും സെറ്റാക്കിക്കണ്. മുറിച്ചിട്ടാണ് ഇപ്പോൾ പ്ലേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നേരെ കണ്ടോളൂ. നല്ല ടേസ്റ്റി മാതള നാരങ്ങ.
മുറിക്കാൻ പറ്റില്ല.
വായ വെള്ളം നിറഞ്ഞ് കണ്ടിട്ട്.
അത് കയ്പ്പാണ്. പക്ഷെ ഇതിൽ എന്തിടണോ?
കയ്പാന്നൊക്കെ അറിയില്ല. ഉപ്പിടണം.
ഉപ്പിടണോ?
ഉപ്പിട്ടാ ചെറിയൊരു പുളിയൊക്കെ കിട്ടും. ഫസ്റ്റ് എന്താണ് ഞങ്ങൾ കഴിച്ചപ്പോൾ എന്താ ഇതുണ്ടാന്ന്, മധുരം ഉണ്ടാന്ന് ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. മിസ്സിരി കഴിച്ചില്ല. ഞാനും മാമിയും മിന്നൊക്കെ ബില്ലൊക്കെ ഇരുന്നിട്ട് ഇവിടെ.
ഉപ്പ് തേച്ച് കഴിച്ചാ നോക്കണേ.
ഇപ്പൊ ഗായ്സ്, ഉപ്പ് തേച്ചിട്ട് വേണം ഇത് കഴിക്കാൻ. ഇത് കയ്പുണ്ട്, കൊണ്ട് ഞാൻ ഉപ്പ് തേച്ച് കഴിക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഗായ്സ്, മാതള നാരങ്ങ കയ്പുണ്ട്. അപ്പൊ ഉപ്പ് തേച്ചിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് വേണം കഴിക്കാൻ.
നല്ല ടേസ്റ്റാണ്.
അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് ചെറുതായിട്ടൊന്ന് കയ്പുണ്ടാവും.
പിന്നെ അതെല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. അപ്പം ഇനിയും വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.